നമസ്കാരം. ഗാസയിൽ തങ്ങളുടെ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 7 സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ക്ഷമാപണം നടത്തി ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി തന്നെയാണ് ഇക്കാര്യത്തിൽ പരസ്യമായി ക്ഷമാപണം നടത്തിയത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഈ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ഗാസയിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി ഭക്ഷണ സാമഗ്രികളുമായി വരികയായിരുന്ന വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന സന്നദ്ധ സംഘടനയുടെ വാഹന വ്യൂഹത്തിന് നേരെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിലാണ് 7 സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. രാത്രികാലമായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തങ്ങളുടെ സൈന്യം തെറ്റിദ്ധാരണ മൂലം ഈ വാഹനവ്യൂഹത്തിന് നേർക്ക് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പറയുന്നത്. അതേസമയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെയും ഇസ്രായേലിനെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. ഇസ്രായേൽ സൈന്യം പലപ്പോഴും ഗാസയിൽ വളരെ അശ്രദ്ധമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും നിരന്തരമായി നിരപരാധികളായ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് എന്നും പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇസ്രായേലിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. അന്നൊക്കെ തന്നെ ഓരോരോ ഒഴിവുകൾ പറഞ്ഞ ഇസ്രായേൽ സൈന്യം ഒടുവിൽ ഇപ്പോൾ അവർ ക്ഷമാപണം നടത്തേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തുന്നത്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾക്കാണ് ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകൾ അവിടെ ഭക്ഷണവും മറ്റ് സംവിധാനങ്ങളും മരുന്നുകളും എല്ലാം തന്നെ എത്തിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യം ഈ രീതിയിൽ ആക്രമണം തുടരുകയാണെങ്കിൽ കൂടുതൽ സംഘടനകൾ ഇവിടെ സഹായങ്ങൾ എത്തിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങും എന്ന സൂചന കൂടിയുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ ക്ഷമാപണം നടത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊല്ലപ്പെട്ടവർ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പൗരന്മാരും ഇതിൽ ഉൾപ്പെടുന്നു. രാത്രികാലത്ത് ഇവരുടെ കാറുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം നടത്തുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. തങ്ങൾ സന്നദ്ധ പ്രവർത്തകരാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്ന എല്ലാവിധ ചിഹ്നങ്ങളും ഇവർ ഈ വാഹനങ്ങൾ പതിച്ചിരുന്നു. എങ്കിൽ പോലും ഇസ്രായേൽ സൈന്യം യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് ഈ സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകർ ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് തീവ്രവാദികളെയും അല്ലെങ്കിൽ ഹിസ്ബുള്ളയൊക്കെ തന്നെ നേരിടുന്നതിൽ വിജയം കണ്ട് അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി എന്നുള്ളത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറുമോ എന്ന സൂചനയുണ്ട്. കാരണം ഗാസയിൽ റാഫേലൊക്കെ തന്നെയുള്ള അഭയാർത്ഥികളെ അവർ നിരപരാധികളായ സാധാരണക്കാരാണ്, തീവ്രവാദികളെ പിടികൂടാൻ എന്ന പേരിൽ സാധാരണക്കാർക്ക് നേർക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഈ ഒത്തുതീർപ്പിനായി മുന്നിട്ടിറങ്ങിയ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ അന്ന് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഹമാസ് തീവ്രവാദി നേതാക്കളൊക്കെ തന്നെ ഈ ഭാഗത്ത് സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് തങ്ങൾ ആക്രമണം നടത്തുന്നതെന്നും അങ്ങനെ മാത്രമേ ഇവരെ പിടികൂടാൻ കഴിയുകയുള്ളൂ എന്നുമായിരുന്നു ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി സ്ഥിതിഗതികളാകെ മാറി മറിയുകയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ പ്രതിക്കൂട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ പെട്ടെന്ന് തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ക്ഷമാപണം നടത്തി തൽക്കാലം ഈ ഒരു വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും ശ്രമിക്കുന്നത്.